നമ്മുടെ മാൾട്ടയിലെ ചൈന വൻമതിലിനെ കുറിച്ചിട്ട് ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടോ?
കാര്യം ചൈനയായിട്ട് ഈ മതിലിന് ഒരു ബന്ധവുമില്ല കേട്ടോ. പക്ഷേ രണ്ട് മതിലുകളും കെട്ടിയിരിക്കുന്നത് ഒരേ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് മാത്രം. അതായത് രാജ്യത്തിന്റെ സുരക്ഷ. ഇത് മാൾട്ടയുടെ സുരക്ഷയ്ക്കായി കെട്ടിയ വിക്ടോറിയ ലൈൻസ് ആണ്. മാൾട്ട ഒരു കൊച്ചു രാജ്യമാണെങ്കിലും ഈ രാജ്യം പിടിച്ചടക്കാനായി മറ്റുള്ള രാജ്യങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ കാണുന്ന താഴ്വരകളിലായിരുന്നു ഇവിടെയുള്ള മനുഷ്യരുടെ ഒളിത്താവളങ്ങൾ. മാത്രമല്ല, ഈ താഴ്വരകളുടെ താഴെയാണ് പോർട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യം ആക്രമിക്കാൻ വരുന്നവരെ പെട്ടെന്ന് കാണുവാനും ഇവിടെ നിന്ന് സാധിക്കും. അതൊക്കെ കൊണ്ടാണ് ഇവിടെ ഇതുപോലെ ഒരു സുരക്ഷാ മതിൽ കെട്ടി ഇവിടെ മിലിറ്ററി ഫോഴ്സ് കാവലിനായി നിന്നിരുന്നതും. 150 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് മിലിറ്ററിയാണ് ഇത് നിർമ്മിച്ചത്. 12 കിലോമീറ്ററോളം ഇത് നീണ്ടു കിടക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഈ മതിലിൽ ഗാർഡ് പോസ്റ്റുകൾ നിർമ്മിച്ചു. ഇപ്പോഴും ഇവിടെ ആൾതാമസമോ മറ്റു വീടുകളോ കടകളോ ഒന്നും തന്നെയില്ല. പിന്നെ ഉള്ളത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പള്ളി മാത്രമാണ്. ഇപ്പോൾ ഇവിടം ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറി. സമ്മർ തുടങ്ങുന്നതിന് മുമ്പ് വന്നാൽ ഇതുപോലെ നല്ല മനോഹരമായ കാഴ്ചകളും പച്ചപ്പൊക്കെ ആസ്വദിച്ച് 12 കിലോമീറ്റർ കറങ്ങിക്കാണാം. നമ്മളുടെ മാൾട്ടയിലുള്ളവർ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. 109 44 X3 ബസ്സുകൾ കയറിയാൽ സുഖമായി ഇവിടെ എത്താൻ കഴിയും.